ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ നമ്മൾ ക്ലിനിക്കിൽ ഏറ്റവും കൂടുതൽ വരുന്നത് സ്റ്റുഡൻസ് ആൻഡ് പാരൻസ് ആണ്. എക്സാം അടുക്കും തോറും അവരുടെ എല്ലാവരുടെയും ടെൻഷന് ശരിക്കും പറഞ്ഞാൽ ഒരു പീക്ക് ലെവലിലോട്ടേക്ക് തന്നെ എത്തിച്ചേരുന്നുണ്ടെന്ന് പറയാം. ഓക്കെ, അപ്പം ഈ ടൈമിൽ നമുക്ക് സ്റ്റുഡൻസിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ടെക്നിക്കാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ ടെക്നിക്കിന്റെ പേരാണ് പോമോഡോറോ ടെക്നിക്ക്. മേ ബി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ടുള്ള ഒരു ടെക്നിക്ക് തന്നെ ആവാനും ചാൻസ് ഉണ്ട്. ഇതിൽ നമ്മൾ 25 മിനിറ്റ്സ് ആണ് ആദ്യത്തെ 25 മിനിറ്റ്സ് നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയും. എന്നിട്ടൊരു 5 മിനിറ്റ്സ് ബ്രേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കുട്ടികളോട് പറയാം. ഇതേപോലെ ഒരു 4 സൈക്കിൾ, അതായത് ആദ്യം 25 മിനിറ്റ്സ് പഠിക്കും, വീണ്ടും ഒരു 5 മിനിറ്റ്സ് ബ്രേക്ക് ചെയ്യും, പിന്നെയും 25 മിനിറ്റ്സ് പഠിക്കും, പിന്നെയും ഒരു 5 മിനിറ്റ്സ് ബ്രേക്ക് എടുക്കും. അങ്ങനെ 4 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ലോങ് ബ്രേക്ക് എടുക്കാം. അതായത് ഒരു 15 to 20 minutes break എടുക്കാം. ഇങ്ങനെ ചെയ്ത് കഴിയുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് കുറച്ചും കൂടി ഒരു ഫോക്കസും കോൺസെൻട്രേഷനും ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ആക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഈ ടെക്നിക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം.